കഴിഞ്ഞ ഏതാനും നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് അന്തരിച്ച മിമിക്രി കലാകാരൻ സുധിയുടെ ഭാര്യ രേണു സുധി. നിരവധി വിമർശനങ്ങളും ട്രോളുകളും ഉയരുന്നുണ്ടെങ്കിലും അവയ്ക്കൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയാണ് രേണു. ഈ അവസരത്തിൽ രേണു സുധിയെക്കുറിച്ച് സംസാരിക്കുകയാണ് എഴുത്തുകാരി എസ്. ശാരദക്കുട്ടി. കോമഡി പ്രോഗ്രാമുകൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ കൊല്ലം സുധിയെ തനിക്ക് അറിയില്ലെന്നും എന്നാൽ രേണുവിനെ അറിയാമെന്നും അവർ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു പ്രതികരണം. രേണു സുധിയെ ഇന്ന് കാണുന്ന രേണു സുധിയാക്കിയത് ഞാൻ ആണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ കൊല്ലം സുധിയും ദാസ് കോഴിക്കോടും ഇപ്പോൾ രേണു സുധിയുടെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത് എന്നും ഇല്ലാതെയാകുവാൻ ശ്രമിച്ചിട്ട് കാര്യമില്ലെന്നും ശാരദക്കുട്ടി പറഞ്ഞു. രേണു സുധി നമ്മുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ കാര്യമാക്കാതെ അവരുടെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. അതിനു ചില്ലറ ധൈര്യമൊന്നും പോരെന്ന് അവർ പറയുന്നു. കാലത്തിനൊത്ത കോലം കെട്ടാനും സാമർഥ്യം വേണമെന്നും ശാരദക്കുട്ടി കൂട്ടിച്ചേർത്തു. ചാനലുകളിലെ കോമഡി പ്രോഗ്രാമുകൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാകും കൊല്ലം സുധിയെ എനിക്ക് അറിയുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മരണദിവസം മുതൽ തന്നെ രേണു സുധിയെ എനിക്ക് അറിയാം. പെർഫോമർ ആയ രേണു സുധിയുടെ ഭർത്താവ് എന്ന നിലയിലല്ലാതെ ഞാൻ കൊല്ലം സുധിയെ ഒരു പെർഫോമറായി കണ്ടിട്ടേയില്ല. രേണു സുധിയുടെ റീൽസും വീഡിയോസും നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് കാണാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അത്തരത്തിൽ തിക്കിത്തിരക്കി നമ്മളിലേക്ക് വരുന്നുണ്ട്, ശാരദക്കുട്ടി പറഞ്ഞു. രേണു സുധിയെ ഇന്ന് കാണുന്ന രേണു സുധി ആക്കിയത് ഞാൻ ആണെന്ന് ദാസ് എന്ന ഒരു ആർട്ടിസ്റ്റ് അവകാശപ്പെടുന്നത് കണ്ടോ. തന്നെത്താനെ തെറിയും ആഭാസവും ഏറ്റുവാങ്ങി കഷ്ടപ്പെട്ട് ഒരു പെണ്ണ് എവിടെയെങ്കിലും എത്തിപ്പെട്ടാൽ ഉടൻ വരും രക്ഷകർത്താക്കൾ. എന്തായാലും ഇപ്പോൾ രേണു സുധിയുടെ പേരിലാണ് കൊല്ലം സുധിയും ദാസ് കോഴിക്കോടും അറിയപ്പെടുന്നത്. അത് അല്ലാതെയാകാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല, അവർ പറഞ്ഞു. പൊട്ടിപ്പെണ്ണെന്ന മട്ടിൽ ഒന്നാന്തരം ഗെയിമുകൾ കളിക്കാൻ അറിയാവുന്ന രേണു സുധി ആളുകളിലും ആണുകളിലും മൂത്താൽ ഇപ്പോൾ പറയുന്നതിലും മികച്ച വർത്തമാനം പറഞ്ഞു തുടങ്ങും. ഹ്രസ്വകാലത്തേക്കാണെങ്കിൽ പോലും തന്റെ നിലം ഒരുക്കിയെടുക്കാൻ ഞാൻ പെടുന്ന പാട് അവർക്ക് അറിയാം. കാലത്തിനൊത്ത കോലം കെട്ടാനും ഒരു സാമർഥ്യം വേണം. അതിനിടയിൽ നമുക്കും ഇഷ്ടമോ ഇഷ്ടക്കേടോ വെറുപ്പോ രേണു സുധിക്ക് കാര്യമാക്കുന്നില്ല. അവർ തന്റെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. ഇതിന് ചില്ലറ ധൈര്യമൊന്നും പോരാ, ശാരദക്കുട്ടി കൂട്ടിച്ചേർത്തു. എല്ലാവിധ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.